എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന നല്ല അടിപൊളി ട്വിസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അവസാനം മഹേഷിന്റെ നന്മയൊക്കെ അങ്ങനെ എല്ലാവരും മനസ്സിലാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മുടെ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഗാഥയെ അന്വേഷിച്ചിട്ട് സുജാത ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഗാഥ ബോധം കെട്ട് അല്ല ഗാഥയല്ല സോറി നന്ദ ബോധം കെട്ട് കിടക്കുന്നതാണ്. ഇത് കണ്ടതും സുജാത വന്നിട്ട് കുലുക്കി വിളിക്കുകയാണ്. പിന്നീട് തന്റെ ബാഗ് തുറന്ന് അതിനകത്തുനിന്ന് ഒരു കുപ്പി വെള്ളം എടുക്കുകയാണ്. അതെടുത്ത് സു സുജാത നേരെ നന്ദയുടെ മുഖത്തേക്ക് തളിക്കുക. അങ്ങനെ നന്ദയ്ക്ക് ബോധം വീണ് ഇപ്പൊ നന്ദ ആദ്യം ഗാഥ എന്തേ ഗാഥ എന്തേന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കണേ. പെട്ടെന്ന് സുജാത ചോദിച്ചു, മോളെ ഗാഥ ഏത് എവിടെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദ ഉള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. താന് അവളെ രക്ഷിക്കാനായിട്ട് ഇറക്കിക്കൊണ്ട് വന്നു, വാവച്ചൻ അങ്ങോട്ട് വന്നു, അച്ഛൻ അവളെ കൂട്ടിക്കൊണ്ട് പോയതല്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സുജാത ബോധം കെട്ട് പുറയിലേക്ക് മറിഞ്ഞു വീഴുവാണ്. പെട്ടെന്ന് നന്ദ അവിടെ കിടന്ന് സുജാത ആന്റിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ സുജാത കണ്ണു തുറന്നില്ല. അവിടെ കിടന്ന് നന്ദയുടെ അലർച്ച കേട്ടോണ്ട് ഗൗതം ഇറങ്ങി ഓടി വരുവാണ്. എന്താ എന്താ നന്ദ, എന്താ പറ്റിയെന്ന് ചോദിക്കുവാണ്. എന്തേ ആന്റി ബോധം കിട്ടുന്നുണ്ട്. ഇതാരാ ഇത്? ഇത് ഗാഥയുടെ അമ്മയാന്ന് പറയണ. ഗാഥയുടെ അമ്മയോ? അതെ, ഗാഥേനെ കൊണ്ടാൻ വന്നാന്ന് പറയണേ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. വാവച്ചൻ വന്ന് കൊണ്ടുപോയതൊക്കെ വാവച്ചന്റെ കൂടെ അപ്പൊ അച്ഛനും കൊണ്ടുപോയെന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗൗതമത്തിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് ലക്ഷ്മിയമ്മയും പിങ്കിയും പവിത്ര എല്ലാരും കൂടെ ഓടി അലച്ച് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ആരാ ഇത് ആരാന്നൊക്കെ ചോദിക്കും. പറയും ഗാഥയുടെ അമ്മയാണ്. അല്ല ഗാഥ എന്തിയെ, ഗാഥേനെ വന്ന് കൊണ്ടുപോയെന്നൊക്കെ പറയണം. അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നീട് കുറച്ച് വെള്ളമെല്ലാം മുഖത്ത് തെളിക്കുന്നുണ്ട്. പക്ഷെ ബോധം വന്നില്ല. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാ. വണ്ടി എടുക്കാൻ പറയാണ് ഗൗതമിനോട്. പെട്ടെന്ന് ഗൗതം വണ്ടി എടുക്കണടാ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ആ പറയും ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഗാഥയുടെ ജീവൻ അപകടത്തിലാന്ന്. ആ ബാലാജി അവനാ ഇതിന്റെ പിന്നില്. ഗാഥനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഗൗതം സാർ, അല്ലെ ഗാഥയുടെ ജീവൻ അപകടത്തിലാവെന്ന് പറയണം. ആദ്യം നമുക്ക് ആന്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറയണം. അങ്ങനെ ഗൗതം നന്ദയും കൂടെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ ഗൗതം വിളിച്ചിട്ട് ഓഫീസിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. മഹേശ്വരൻ പോയ വണ്ടി നമ്പറും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഫോട്ടോസ് ഫോട്ടോയും ഇട്ടു കൊടുത്തു. എവിടെ വെച്ച് കണ്ടാലും പിടിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. പോലീസുകാരെ കൺട്രോൾ റൂമിലേക്കെല്ലാം മെസ്സേജസ് ഒക്കെ പാസ് ചെയ്യുവാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റല് കൊണ്ടുപോയിട്ട് ഐ സിയുലേക്ക് കയറ്റിവിട്ട് അഡ്മിറ്റ് ആക്കി. ഐ സിയുലേക്ക് നേരെ കിട്ടുന്ന ആ സമയത്ത് ബോധം വീണിട്ടുണ്ടായിരുന്നില്ല സുജാതയ്ക്ക്. എന്ത് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയില് ഗൗതമൻ നന്ദ ഐ സിയുവിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ബാലാജി എന്ത് ചെയ്യുവാണ്, നേരെ കോടതിയിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. ബാലാജിയും വക്കീലും ഉണ്ട്. അപ്പൊ വാവച്ചൻ അങ്ങോട്ട് വരുന്നേ. വാവച്ചൻ വന്ന് വാവച്ചനോട് ചോദിച്ചു, എന്താ കാര്യങ്ങള്, എല്ലാ കാര്യങ്ങളും ഓക്കെ ബാലാജി അണ്ണ, ഒന്നും പേടിക്കണ്ട. ദേ മഹേശന്റെ കൂടെ ഗാഥേനെ ഞാൻ കയറ്റി വിട്ടാ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇനി അധികം വൈകാതെ തന്നെ അവൾ എയർപോർട്ടിൽ എത്തുമെന്ന് പറയണം. എന്നാലും നമുക്കൊന്ന് ഉറപ്പിക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെ ബാലാജി മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങൾ, എവിടം വരെ എത്തിയെന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. കുറച്ച് സമയത്തിലുള്ള എത്തും. അതെ ഹേമന്ത് അവിടെ കാത്തിരിപ്പുണ്ട്, അധികം വൈകില്ലെന്ന് പറയാം. ഏയ് ഒരു കുഴപ്പമില്ല, അധികം വൈകില്ല എന്ന് പറയണം.
ഈ സമയത്തെല്ലാം ഗാഥ പുറകെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയമ്മ ആ പാ ടെൻഷനിലിരിക്കുക. എന്ത് പറ്റി എങ്ങനെയൊന്നും അറിയത്തില്ല. ഈ സമയത്താണ് പിങ്കിയും മോഹിനിയും പവിത്രയൊക്കെ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മയോട് മോഹിനി വന്നിട്ട് ചോദിച്ചു, അല്ല ആ ഗാഥയ്ക്ക് എന്ത് പറ്റിയതാ? അവളെ ഇവിടുന്ന് ആരാ കൂട്ടിക്കൊണ്ടു പോയത്? ബാലാജിയുടെ ആൾക്കാരാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ല, മഹേശ്വരന് കൊണ്ടുപോയെന്നാ പറഞ്ഞത്, എന്താന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, ആഹാ അപ്പൊ കൂടെ കിടന്നേ ലക്ഷ്മിയമ്മയ്ക്ക് അറിയത്തില്ലേ സ്വന്തം ഭർത്താവ് ഗാഥനെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോയെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട് ടെൻഷനായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞില്ല മഹിയേട്ടന്, എന്നോട് പോലും പറയാതെ അവളെ കൊണ്ട് പോയെന്ന് പറയണം. അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ. അവളെ അന്വേഷിച്ച് അവളുടെ അമ്മ രാവിലെ ഇങ്ങോട്ട് വന്നു. ആ സമയത്ത് അമ്മാവനാണ് അവളെ കൊണ്ട് അങ്ങോട്ട് പോയേക്കുന്നു. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, അല്ലേലും ശരിയാ, ഗാഥ ഇവിടെ വന്നതിന് ശേഷം തന്നെ കുറെ ട്വിസ്റ്റുകളാണല്ലോ മുഴുവനും. അവൾ ആദ്യം വരുന്നു, പിന്നീട് അവള് മഹേശ്വരനെ മഹേശ്വരനെ രക്ഷിച്ചാന്ന് പറയുന്ന അവളുടെ അച്ഛൻ പിന്നീട് മുറച്ചിറക്കം വരുന്നു, ഇപ്പോഴുണ്ട് അവളുടെ അമ്മ വരുന്നു. എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു പൊരുത്തക്കേടുണ്ട് ഉണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട പിങ്കിയും പറഞ്ഞു, ശരിയാണ് ഇളയമ്മ പറഞ്ഞ കാര്യം ശരിയാ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഗാഥയോടെ പറഞ്ഞു വിടണമെങ്കിൽ അങ്ങ് വിട്ടാ പോരായിരുന്നു, പിന്നെന്തിനാ അമ്മാവൻ അവളെ നേരിട്ട് കൊണ്ടുപോയത്? അല്ലെങ്കിൽ അവിടെ ആരോടും പറയ പറയാതെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ പോരായിരുന്നോ? ഗാഥയുടെ അമ്മ ഇതൊന്നും അറിയാതെയാണ് ഇങ്ങോട്ട് വന്നത്. അല്ലെ പിന്നെ അവൾക്ക് വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ നാളെ ഞാൻ അങ്ങോട്ട് വരുമോ അമ്മേന്നൊക്കെ. ഒരു പക്ഷെ ഇനിയിപ്പോ ബാലാജിയുടെ ആൾക്കാരെങ്ങനെ തട്ടിക്കൊണ്ടു പോയതാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മോഹിനി പറഞ്ഞേ, അങ്ങനെയാൻ വഴിയില്ല, അങ്ങനെയാണെങ്കിൽ നന്ദ വെറുതെ ഇരിക്കില്ലോ. അവൾ ഇതെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ആ സെക്കൻഡില് രക്ഷിക്കാൻ ശ്രമിക്കുമല്ലേ ഉള്ളൂ. നന്ദ അവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ഒരു പക്ഷേ ഗാഥനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി കാണുമായിരിക്കും ബാലാജിയുടെ ആൾക്കാർ. ആ സമയത്ത് സുജാത എന്ന് പറയുന്ന ആ ആന്റി വന്ന് കാണും. അപ്പൊ അവരിത് കണ്ട ബോധം കെട്ട് വീണ് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് അവരുടെ പുറകെ പോകാൻ പറ്റി കാണുമല്ല. അതായിരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുക. അവർ ഓരോന്നിങ്ങനെ മനസ്സിലെല്ലാവരും ഊഹിച്ചെടുക്കുവാണ്. സത്യത്തിൽ അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ബോധം കെട്ട് കിടക്കുന്നതല്ലേ കണ്ടുള്ളൂ സുജാത. അപ്പൊ നന്ദ ബോധം കെട്ട് കിടക്കുന്നൊന്നും ആരും കണ്ടുമില്ലല്ലോ. അപ്പൊ എന്താ ആ പാടെ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ട്, എന്താ സംഭവം ഒന്നും അറിയത്തുമില്ല. പിന്നീട് പിങ്കി പറഞ്ഞു, എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എന്തൊക്കെയോ എവിടെയൊക്കെ ഒരു മിസ്റ്റേക്കുകൾ തോന്നും. അല്ലെങ്കിൽ അമ്മാവൻ എന്തിനാ ഇത്രമാത്രം ഇതിന്റെ പുറകെ വിളറി പിടിച്ച് നടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് മഹേശ്വരൻ ഗാഥേനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഗാഥേനെ കൊണ്ട് പോകുന്ന കുറച്ചും കഴിഞ്ഞപ്പോ ചെക്കിങ് കണ്ടു. പുലിവാലല്ലോ പോലീസുകാർ നിൽക്കുക, ഓരോ വണ്ടിയും പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് മഹേശ്വരൻ അപകടം എടുത്തു. മഹേശ്വരൻ നേരെ ബാലാജിനെ വിളിക്കുകയാണ്. അപ്പൊ ബാലാജി ചോദിച്ചു, നിങ്ങൾ എത്തിയോ? ദേ ഹേമന്ത് വിളിച്ചോണ്ടിരിക്കാന്ന് പറയണ. എത്തിയില്ല, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഇതേ വഴിയിലെല്ലാം പോലീസ് ചെക്കിംഗ് ആന്ന് പറയണേ. ഏ അതാ വേറെ ആരെങ്കിലും ചെക്കിങ് ചെയ്യുന്നതായിരിക്കും, വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കുന്നതായിരിക്കും, നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. അതല്ല ബാലാജി, പിന്നെന്താ കുഴപ്പം? ആ നന്ദേനെ മയക്കി കിടത്തിയിട്ട് അങ്ങോട്ട് പോന്നേ. അവൾക്ക് ബോധം വീണ് കഴിയുമ്പോ അവളെല്ലാവരോടും കാര്യങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ വന്നിട്ട് ഗൗതം വെറുതെ ഇരിക്കില്ല. ഗൗതം ഇപ്പൊ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരിക്കും.
അവൻ ചിലപ്പം പറഞ്ഞിരിക്കുന്ന പോലീസുകാരാണോ വന്ന് നിൽക്കുന്ന അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലാജി പറഞ്ഞു, ഒരു കാരണവശാലും പിടികൊടുക്കരുത്, അന്നെങ്കിൽ വേറെ വഴിക്ക് വിട്ടോളാൻ പറയാണ്. മഹേശൻ പറഞ്ഞു, ശരിയാ, എന്നാ ഞാൻ വേറെ വഴിക്ക് പൊക്കോളാം. അതെ, അവനോട് ഹേമന്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക, ഒരു കാരണവശാലും പ്ലെയിൻ മിസ്സാവില്ലെന്ന് പറയണം. ശരിയെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് മഹേശ്വരൻ വണ്ടി തിരിച്ചിടുവാണ്. ഈ സമയത്ത് ഹേമന്ത് മഹേശന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിക്കണം. ഒരിടത്തും എത്തിയില്ല, ഇതേ വന്നോണ്ടിരിക്കുന്നുള്ളൂ, വഴി മൊത്തം ചെക്കിങ്, അവരുടെ കണ്ണ് വെട്ടിച്ച് വേണം വരാനെന്ന് പറയാം. ഒരു കാര്യം പറഞ്ഞേക്കാം, കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, നിങ്ങളുടെ ജീവിതം തകർന്നു പോകുന്നു പറയണേ. ഈ സമയത്തെല്ലാം ഗാഥ പുറയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവസാനം കോടതിയിലെ കേസ് വിളിച്ചു. കോടതിയിലെ പ്രതിക്കൂട്ടി നേരെ ബാലാജിനെ കയറ്റി നിർത്തുവാണ്. ബാലാജിയുടെ ഒപ്പം തന്നെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു, രണ്ടാം പ്രതി മൂന്നാം പ്രതിയായിട്ട്. അവരെയും കയറ്റി നിർത്തി. പിന്നീട് സാക്ഷികളുടെ പേര് വിളിച്ചു. ആദ്യത്തെ സാക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഥയായിരുന്നു. ഗാഥയുടെ പേര് വിളിച്ചു. അതുകൂടാതെ വേറെ രണ്ടുപേരും കൂടെ രണ്ടുപേരുടെ പേരും കൂടെ വിളിക്കുകയാണ്. അങ്ങനെ മൂന്ന് സാക്ഷികളാണ് ഈ കേസിനകത്തുള്ളത്. അങ്ങനെ വിളിച്ചു നിർത്തി ചോദ്യമൊക്കെ ചോദിക്കാൻ തുടങ്ങി. അവസാനം പ്രോസിക്യൂഷൻ വാദിക്കാനായിട്ട് തുടങ്ങി. വിസ്തരിക്കുന്ന സമയത്ത് ആദ്യം നന്ദയുടെ പേര് വിളിക്കുവാണ്. നന്ദേനെ വിസ്തരിക്കാനായിട്ട് വിളിച്ചു കഴിയുമ്പോഴത്തേനും നന്ദേനെ കാണുന്നില്ല. ഈ സമയത്ത് അയാളുടെ ജഡ്ജി ചോദിച്ചു, അല്ല അവർക്ക് നോട്ടീസൊക്കെ അയച്ചല്ലേന്ന് ചോദിക്കും. അയച്ചതാണ്, സമൻസ് കൈപ്പറ്റിയതല്ലേ? അതെ. അവര് വന്നിട്ടില്ലേ, അറിയിപ്പ് വല്ലതും കിട്ടിയോന്ന് ചോദിക്കും. ഇല്ല, അറിയിപ്പൊന്നും കിട്ടിയില്ല എന്ന് പറയും. അങ്ങനെ രണ്ടാം പ്രതിനെ വിളിക്കുവാണ്. രണ്ടാം പ്രതിയല്ല, സോറി, രണ്ടാമത്തെ സാക്ഷിനെ വിളിക്കുവാണ്. സാക്ഷിനെ വിളിച്ചിട്ട് കൂട്ടിലേക്ക് നിർത്തി അയാളോട് ചോദിക്കുകയാണ് കണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ. അപ്പൊ അയാള് ബാലാജിക്ക് അനുകൂലമായിട്ടാണ് മറുപടി കൊടുക്കുന്നത്. ബാലാജി വക്കീല് സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ബാലാജിക്ക് സന്തോഷം. അങ്ങനെ മൂന്നാം സാക്ഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുക. മൂന്നാം സാക്ഷിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴും അയാള് ബാലാജിക്ക് അനുകൂലമായിട്ടാണ്. കാരണം പൈസ കൊടുത്ത് ഒതുക്കി വെച്ചിരിക്കുന്ന അവരെയല്ല, അല്ലെങ്കിലും ബാലാജിനെ എതിർത്ത് അവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരങ്ങനെ പറയണതൊക്കെ. ഈ സമയത്ത് ബാലാജിക്ക് സമാധാനമായി, രക്ഷപ്പെട്ടു, അവള് വന്നിട്ടുമില്ല. ഈ സമയത്ത് മഹേശ്വരൻ എന്ത് ചെയ്യാണ്, അവളെയും കൊണ്ട് പോവാണ്. പോകുന്ന വഴിക്ക് വഴിക്കും പോലീസ് ചെക്കിങ് കണ്ടു. ഇനി ഈ വഴി പോകാൻ പറ്റുമല്ലോ, അപ്പൊ വണ്ടി തിരിച്ചു വിട്ടിട്ട് തന്നെ കാര്യം, എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും വഴി സ്വീകരിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ വണ്ടി തിരിക്കാൻ സമയത്ത് മഹേശ്വരനോട് ഗാഥ ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്തിനാ എന്നെ എന്നോട് ഈ ക്രൂരത ചെയ്യുന്നത്? ഇതിനേക്കാളും ഭേദം അച്ഛൻ എന്നെ കൊന്നു കളയുന്നല്ലായിരുന്നോ? ജനിച്ചപ്പം തന്നെ കൊന്നേക്കാൻ മേലായിരുന്നു. എന്നെ ഇഷ്ടമില്ലായിരുന്നെങ്കിൽ എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ വളർത്തിയത്? വളർത്തേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇത്രയും നാളും അച്ഛൻ എന്തിയ ആരാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എല്ലാവരുടെ മുന്നേ തല കുനിച്ച് നിന്നിട്ടുള്ളൂ. പക്ഷെ അന്നൊന്നും എനിക്ക് ഇത്ര അപമാനം തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോഴതിനേക്കാളും വലിയ അപമാനം തോന്നുന്നത്. കാരണം സ്വന്തം അച്ഛനിന്നും ഇങ്ങനൊരു ദുരന്തം ഏറ്റുവാങ്ങുന്ന വന്നതില്. അച്ഛാ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കച്ചാ, എന്നെ അയാൾക്ക് വിട്ടുകൊടുക്കരുത്, എന്റെ ജീവിതം ഇല്ലാതാക്കരുത്, ഞാൻ അച്ഛന്റെ ചോരയല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്.
മഹേശന്റെ തോളത്തേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. പെട്ടെന്ന് മഹേശൻ എന്ത് ചെയ്യാണ്? മഹേശൻ മോള് വിഷമിക്കണ്ട, ഞാൻ മോൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, ഞാൻ മോളെ കൊണ്ടുവന്ന് എങ്ങോട്ടാന്നറിയാവോ? ഒരു നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാ കൊണ്ടുവന്നേ, അല്ലാതെ മോളെ ആർക്കും ഞാൻ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലെന്ന് പറയാണ്. അപ്പോഴാണ് മഹേഷിന്റെ നന്മ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഥയ്ക്ക് മനസ്സിലാകുന്ന തന്റെ അച്ഛനെ ബാലാജിക്ക് കൊടുക്കാൻ തന്നെ കൊണ്ടുവന്നല്ല, തന്നെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. അങ്ങനെ ഒരു ചിന്ത ഗാഥയ്ക്കുണ്ടാകുന്നേ. പിന്നീട് കാണിക്കുന്ന രണ്ടാമത്തെ സാക്ഷിനെ വിളിച്ച് അയാൾ മൊഴി കൊടുത്തു. പിന്നീട് വക്കീലിനോട് ചോദിച്ചു, അല്ല മൂന്നാം സാക്ഷി ഇന്ന് എത്തുമെന്ന് ചോദിക്കണം. അറിയില്ല, ഒരു കാര്യം ചെയ്യാം, അവർക്കൊരു വാറണ്ട് അങ്ങോട്ട് കൊടുക്കുക, ഇനി അടുത്ത ഹിയറിങ്ങിന് അവരോട് എത്തിയിരിക്കണം, അറിയാലോന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് മഹേഷിന്റെ വണ്ടി വന്നു നിന്നേ. മഹേശന് നേരെ ഇറങ്ങിയിട്ട് ഗാഥയുടെ കൈയും പിടിച്ചോണ്ട് നേരെ കോടതിയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. അങ്ങ് കയറി ചെല്ലുമ്പോഴാണ് വാവച്ചൻ കാണുന്നത്. പെട്ടെന്ന് പുറകെ വന്നെങ്കിലും വാവച്ചന് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതിന് മുമ്പ് കോടതിക്കുള്ളിലേക്ക് മഹേശ്വരൻ ചെന്ന് കയറുക, ഗാഥയുടെ കൈയും പിടിച്ചോണ്ട്. ഗാഥയുടെ കൈയും പിടിച്ച് കയറി നിൽക്കുന്നതാണ് വാവച്ചൻ പുറകെ വന്ന് നിൽക്കുക. ഈ സമയത്ത് ബാലാജിയും വക്കീലും എല്ലാം ഞെട്ടിത്തരിച്ച് നോക്കുക. ജഡ്ജി ഇങ്ങനെ നോക്കുക ഗാഥയുടെ നേരെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ട. ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന തീ പാർന്ന പോരാട്ടമായിരിക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഗാഥ വന്ന് ഇനിയിപ്പം ബാലാജിക്കെതിരെ തെളിവ് കൊടുക്കും, ബാലാജി അകത്തേക്ക് പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.